പ്രിയപ്പെട്ട എല്ലാ മലയാളി വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ 24 ക്യാരറ്റ്, 22 ക്യാരറ്റ് സ്വർണ്ണവില നിരക്കുകൾ എല്ലാ ദിവസവും കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആശങ്കയേറ്റുന്ന വില മാറ്റങ്ങളാണ് ഓരോ ദിവസവും സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്നത്. ഇനി കേരളത്തിലെ ഇപ്പോഴുള്ള സ്വർണ്ണവില എത്രയെന്ന് നോക്കാം. വിലയിൽ പുതിയതായി വരുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8,980 രൂപയും ഒരു പവൻ 71,840 രൂപയുമാണ്. 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 9,797 രൂപയും ഒരു പവൻ 78,376 രൂപയുമാണ്. സംസ്ഥാനത്തെ വിലയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായും സ്വർണത്തിന്റെ പരിശുദ്ധി നിരീക്ഷിക്കുക. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.